ഉമ്മ, നമ്മുടെ അർഫാനെ കാണുന്നില്ല ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് സൈബ ബെഡ്റൂമിലേക്ക് ഓടി. പക്ഷെ ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. ഉമ്മ അവളെപ്പോലെ ഭക്ഷണം കഴിച്ച് കയറി കിടന്നതാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ അവിടെ ഇല്ല എന്ന് മനസ്സിലായപ്പോ അവൾക്ക് കുറച്ച് ആശ്വാസം വന്നു. കാരണം ഉമ്മയുടെ കൂടെ ഉണ്ടാവും എന്നൊരു തോന്നൽ. അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്നു. അല്ലോ, ഇവിടെ ഉണ്ടോ? ഉമ്മ ഒരു പഴുത്ത ചെറിയ ചക്ക മുറിക്കുകയാണ്. അതിന്റെ മുന്നിലിരുന്ന് അർഫാൻ ചുള അടർത്തി തിന്നുകയാണ്. അവൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. താൻ ഒരുപാട് ഭയന്നു. ആക്രിക്കാരത്തിയെ അവിടെ എങ്ങും കാണാത്തത് കൊണ്ടാണ് വല്ലാത്ത രീതിയിൽ സംശയമായത്. സൈബ പേടിച്ചു പോയിരുന്നു. ഇതൊന്നും അറിയാതെ അർഫാനും ഉമ്മയും ചക്ക മുറിച്ച് തിന്നുകൊണ്ടിരുന്നു. മോനെ ഉമ്മാന്റെ അടുത്ത് കണ്ടപ്പോ തന്നെ സൈബ തനിക്ക് പറ്റിയ അമളി ഓർത്ത് ചിരിച്ചുപോയി. തന്റെ ഒച്ചയും ബഹളമൊന്നും ഉമ്മ കേൾക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. ചക്ക മുറിക്കുമ്പോ ഈച്ച വന്ന് ശല്യം ചെയ്യണ്ടെന്ന് കരുതി ഉമ്മ ഫാന് ഫുൾ സ്പീഡിൽ ഇട്ടു വച്ചിരിക്കുന്നു. വല്ലാത്ത ശബ്ദത്തോടെയാണ് അത് കറങ്ങുന്നത്. പുറമേയുള്ള ഒന്നും കേൾക്കില്ല ആ ശബ്ദത്തിൽ. എന്നാലും ആ സ്ത്രീ എവിടെ പോയി? ആര്? അല്ല, ഇപ്പോ ഇവിടെ ആക്രി പെറുക്കാൻ വേണ്ടി വന്ന ഒരു സ്ത്രീയില്ലേ, അതിനെ കാണുന്നില്ലല്ലോ. ആ, ഓളല്ല ആ കിച്ചന്റെ പടിക്കെട്ടിലിരുന്ന് ഞാൻ മുറിച്ചു കൊടുത്ത ചക്ക തിന്നുന്നത്. സൈബ അപ്പോഴാണ് അവളെ കണ്ടത്. ഒരു നിമിഷം കൊണ്ട് ഞാൻ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു. എന്തൊരു പരാക്രമണമാണ് വീടിന്റെ മുന്നിലും ഗേറ്റിലും പിന്നെ വേസ്റ്റ് ഇടുന്ന മൂലയിലും ഒക്കെ പോയിട്ട് കാണിച്ചു കൂട്ടിയത്. ഭാഗ്യം ഇവരാരും അറിഞ്ഞില്ല. പിറ്റേന്ന് ഷാഹിന ഡോക്ടർ ഹോസ്പിറ്റലിൽ പോയപ്പോ നബീസുമ്മ സൈബയുടെ വീട്ടിലെത്തി. സൈബ മോളെ, ഞാൻ വന്നതൊരു പ്രധാന കാര്യം അറിയിക്കാനാണ്. എന്താണുമ്മ? അതെ, ആ ഷാഹിന ഡോക്ടർ ഇന്നലെ അവളുടെ ഒരു മാമനെ വിളിച്ച് നമ്മുടെ അഷ്റഫ് കുഞ്ഞ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഇൻകം ടാക്സുകാരെ കൊണ്ട് റെയ്ഡ് ചെയ്യിപ്പിക്കണമെന്ന് പരിപാടി ഇട്ടിട്ടുണ്ട്. അതിനായി അവൾ അവളുടെ ഏതോ വലിയ അങ്കിളിനെ വിളിച്ച് പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ ഒടുവിൽ അത് സമ്മതിച്ചു. സൈബക്കുഞ്ഞെ, ഇന്നോ നാളെയോ അവിടെ റെയ്ഡ് ഉണ്ടാവും. എത്രയും പെട്ടെന്ന് അതിന്റെ മുതലാളിയോട് അതിനെക്കുറിച്ചൊന്ന് ജാഗ്രതയിലിരിക്കാൻ പറയുക. അല്ല നബീസുമ്മ, ഈ ഷാഹിന ഡോക്ടർ അവിടെ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്? സ്വന്തം ഹോസ്പിറ്റലിൽ റെയ്ഡ് പോലുള്ള പ്രശ്നങ്ങൾ ആരെങ്കിലും സൃഷ്ടിക്കുവോ? അറിയില്ല മോളെ, അവൾക്ക് എന്തോ പ്ലാൻ ഉണ്ട്. പിന്നെ ഞാൻ പോവുകയാ, വീട്ടിലെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കിത് നിന്നെ അറിയിക്കാതെ ഒരു സമാധാനവും ഇല്ല. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നിന്റെ അഷ്റഫിനോട് പറഞ്ഞ് അതിന്റെ മുതലാളി വിവരം അറിയിക്കുക. പിന്നെ ഷാഹിന ഡോക്ടർ റെയ്ഡ് ചെയ്യിപ്പിക്കുന്ന കാര്യമൊന്നും പറയല്ലേ, എന്റെ തല പോകും മോളെ. ടാക്സും മറ്റു കാര്യങ്ങളൊക്കെ അടച്ച് റെക്കോർഡൊക്കെ സൂക്ഷിക്കാൻ മാത്രം പറഞ്ഞാൽ മതി. തെളിവിനായി വേണ്ടപ്പെട്ട രേഖകളൊക്കെ എടുത്തു വെക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും അനാവശ്യ രേഖകളും മറ്റും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റി വെക്കാനും പറയുക. ആ, ഞാൻ പറയാം ഉമ്മ. മോളെ, പിന്നെ ഒരു കാരണവശാലും നബീസുമ്മ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് വരുത്തി വെക്കല്ലേ. ഹോസ്പിറ്റൽ മുതലാളിക്ക് ഷാഹിന ഡോക്ടറാണ് ഇതിന്റെ പിന്നിലെന്നറിഞ്ഞാ അത് കൂടുതൽ പ്രശ്നമാകും. മാത്രല്ല മോളെ, ഷാഹിനാണ് ഈ റെയ്ഡിന് പിന്നിലെന്നറിഞ്ഞാ ഷാഹിന ഡോക്ടർക്ക് പ്രശ്നമാവുന്നത് പോലെ തന്നെ ഷാഹിനാന്റെ അടുത്തുനിന്ന് ഈ ന്യൂസ് ഞാൻ കാരണം ലീക്കായിന്ന് അവളെങ്ങാനും അറിഞ്ഞാ എനിക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് മോളിത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ശരി ഉമ്മ, നബീസുമ്മക്ക് ഒരു പ്രശ്നവും വരാതെ ഞാൻ ഈ കാര്യം നോക്കിക്കോളാം.
സുബൈർ ഫിദയെയും കൂട്ടി ഷോറൂമിലെത്തി. അവന്റെ വലിയ മോഹമായിരുന്നു ഒരു കാർ എടുക്കുക എന്നത്. സിനിമാ ഫീൽഡിലെ ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് പോലുമുണ്ട് സ്വന്തം ഫോർ വീൽ വാഹനം. ഫിദയും സുബൈറും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നു ഒരു കാറ് സ്വന്തമാക്കാൻ. ഏതായാലും കാർ ആ കമ്പനിയുടെ തന്നെ വേണം. പക്ഷേ കളർ ചൂസ് ചെയ്യാനാണ് ഫിദയെ കൂട്ടിയത്. അവൾക്ക് ബ്ലാക്ക് ആണ് ഇഷ്ടം. ഫിദയുടെ പ്രസവ ചെലവിലേക്കും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും ആദ്യം തന്നെ കുറച്ച് പണം നീക്കി വെച്ചാണ് അവർ കാർ എടുക്കാൻ വന്നത്. അവർ ഒരു എക്സ് യു വി കാർ എടുത്തു. ഫിദയെ അതിലിരുത്തി കാർ ഡ്രൈവ് ചെയ്തു പോകുമ്പോൾ സുബൈറിന്റെ ചിരകാല സ്വപ്നങ്ങൾ ഒന്നുകൂടി പൂവണിഞ്ഞു. അന്ന് രാത്രി സൈബ നബീസുമ്മ വന്നു പറഞ്ഞ കാര്യം അഷ്റഫിനോട് പറഞ്ഞു. ഷാഹിന ഡോക്ടറാണ് ഇതിന് പിന്നിലെന്നൊരു കാരണവശാലും അബു സാഹിബ് അറിയരുത്. അത് നബീസമ്മയുടെ ജീവൻ ആപത്താണ്. സൈബ അഷ്റഫിനോട് ആ കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ഷാഹിന ഡോക്ടർ ഒരു ദുരൂഹതയുടെ വലിയ കൂടാരമാണെന്ന് അഷ്റഫിനും തോന്നി തുടങ്ങി. അന്ന് ഉച്ചയോടുകൂടി അബു സാഹിബിന്റെ ഹോസ്പിറ്റലിൽ ഇൻകം ടാക്സ് റെയ്ഡുണ്ടായി. അതേസമയം അബു സാഹിബിന്റെ വീട്ടിലും റെയ്ഡുണ്ടായിരുന്നു. റെയ്ഡ് നടക്കുമ്പോൾ ഷാഹിന ഡോക്ടർ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അവർ ഉള്ളുകൊണ്ട് സന്തോഷിച്ചു. തന്റെ നവാസ് അങ്കിൾ വാക്ക് പാലിച്ചിരിക്കുന്നു. അബു സാഹിബ് ഏതായാലും ഇപ്പൊ കുടുങ്ങും. ഷാഹിന ഡോക്ടർ കണക്കുകൂട്ടി. അനധികൃതമായി യാതൊരുവിധ രേഖകളും ലഭിച്ചില്ല. കൃത്യമായ വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിച്ചിരുന്നു. അബു സാഹിബിനെതിരായോ ആ ഹോസ്പിറ്റലിനെതിരായോ ഒരു വിധത്തിലുള്ള തെറ്റായ കാര്യങ്ങളുടെ രേഖകളോ തെളിവുകളോ അവർക്ക് രണ്ടിടത്തു നിന്നും ലഭിച്ചില്ല. അഷ്റഫ് കൂടുതലൊന്നും അന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇൻകം ടാക്സ് റെയ്ഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അബു സാഹിബ് വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കുക. റെയ്ഡിന്റെ വിവരങ്ങൾ കിട്ടിയത് ജെനുവിൻ ആണെന്ന് മാത്രം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്രയും കാലത്തെ അനുഭവം വെച്ച് അബു സാഹിബ് പെട്ടെന്ന് തന്നെ അതിനുള്ള പരിഹാരം കണ്ടെത്തിയിരുന്നു. ഒന്നും കിട്ടാതെ തിരിച്ചു പോകുന്ന ഇൻകം ടാക്സുകാരെ കണ്ട് ഷാഹിന തന്റെ പദ്ധതികൾ പാളിയതിലുള്ള വിഷമം മൂലം തന്റെ ക്യാബിനിൽ തളർന്നിരുന്നു പോയി. സുബൈറും ഫിദയും കാറും കൊണ്ട് വീട്ടിലെത്തി. സുബൈറിന്റെ ഉമ്മയ്ക്ക് വളരെ സന്തോഷമായി. തന്റെ മകൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന കാശുകൊണ്ട് അവൻ ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കുന്നത് കാണുമ്പോ ഏതൊരു ഉമ്മയാണ് സന്തോഷിക്കാത്തത്? സുബൈർ ഉമ്മയെ ഇരുത്തി വെറുതെ ഒന്ന് സർക്കിറ്റ് പോയി. മതി മോനെ, ഇനി എപ്പോഴെങ്കിലും ആവശ്യത്തിന് പോകാം. നീ എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിട്. റംലയുടെ ഇതുവരെ ഉണ്ടായ സന്തോഷമൊക്കെ പെട്ടെന്ന് തിരശീല വീണതുപോലെയായി. അൽത്താഫിന്റെ ഉപദ്രവം ഇനി ഉണ്ടാവുമെന്ന് കരുതിയതല്ല. പക്ഷെ അവൻ വീണ്ടും വന്നിരിക്കുന്നു. പത്ത് ലക്ഷം താൻ എവിടെ നിന്നുണ്ടാക്കും? സ്ഥാനമാനങ്ങളൊക്കെ ലഭിച്ചതല്ലാതെ ക്യാഷായിട്ട് എന്റെ കയ്യിൽ ഒന്നുമില്ല. ജോലി ചെയ്ത് കിട്ടിയതൊക്കെ കല്യാണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ചിലവഴിച്ചു. ഒരുപക്ഷെ റഹ്മാനിക്കാനോട് പത്ത് ലക്ഷം രൂപ തനിക്ക് വേണമെന്ന് പറഞ്ഞാൽ തരുമായിരിക്കും. എന്തിനാണെന്ന് ചോദിച്ചാ ഞാൻ എന്ത് കാരണം പറയും? ഇതൊക്കെ ഓർത്തിട്ട് റംലയ്ക്ക് അന്ന് രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. റംലയെ ഭീഷണിപ്പെടുത്തി എങ്ങനെയും പണം തട്ടാൻ തന്നെ അൽത്താഫ് തീരുമാനിച്ചു. അവൻ അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു. പകൽ നേരത്ത് അവൻ വീണ്ടും റംലയെ വിളിച്ചു. അപ്പോൾ റംല മാനേജിംഗ് ഡയറക്ടറുടെ ക്യാബിനിൽ അവളുടെ കറങ്ങുന്ന സീറ്റിലായിരുന്നു. അൽത്താഫിന്റെ ഫോൺ കോൾ കണ്ടപ്പോ അവൾ ഭയന്നു. എടുക്കാതിരുന്ന തുടർച്ചയായി വിളിച്ച് ചിലപ്പോ പ്രശ്നമാകും. ബ്ലോക്ക് ചെയ്താലും വേറെ നമ്പറുകളിൽ വിളിക്കാൻ അവൻ മടിക്കില്ല. രണ്ടും കൽപ്പിച്ച് റംല ഫോൺ എടുത്തു. ആ റംല, എന്തായി കാശിന്റെ കാര്യം?
അൽത്താഫ്, എനിക്ക് അത്ര പെട്ടെന്ന് ഇവിടുന്ന് കാശ് കിട്ടില്ല. ഞാൻ കാശ് സംഘടിപ്പിച്ചു തരാം, എനിക്ക് കുറച്ച് സമയം വേണം. ഹാ, അങ്ങനെ വഴിക്ക് വാ. ശരി, എത്ര സമയം വേണമെന്ന് പറ. ഇപ്പോ എന്റെ അക്കൗണ്ട് സീറോ ആ. ഞാൻ എന്റെ ഭർത്താവിനോട് എന്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് കാശ് ട്രാൻസ്ഫർ ചെയ്ത് തരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങേരെ അത് തരട്ടെ, എന്നിട്ട് ഞാൻ തരാം. ശരി, ഒരാഴ്ച സമയം തരാം, അതിനുള്ളിൽ കാശ് കിട്ടണം. ശരി ശരി, ഇനി ഇതിലേക്ക് വിളിക്കരുത്. ഇപ്പൊ ഫോൺ വെക്ക്, കാശ് റെഡിയായ ഞാൻ അങ്ങോട്ട് വിളിക്കും. ആ ശരി, പിന്നെ ഫോണും നമ്പറും ഒക്കെ മാറ്റി വെളച്ചിലെടുത്താ ഞാൻ നേരെ അങ്ങോട്ട് കയറി വരും. പിന്നെ ഒക്കെ കുളമാകും, ഓർത്തോ. ഇല്ല, ഞാൻ വിളിക്കാം. വൈകിട്ട് ജോലി കഴിഞ്ഞ് കയറി വന്നപ്പോ സൈബ കൊടുത്ത കോഫി കഴിച്ച് സോഫയിൽ ഇരിക്കുകയായിരുന്നു അഷ്റഫ്. തന്റെ സമീപത്തിരുന്ന സൈബയെ നോക്കിക്കൊണ്ട് അഷ്റഫ് ചോദിച്ചു, സുബൈർ വലിയ സിനിമാക്കാരനായത് നീ അറിഞ്ഞില്ലേ? ഹേ, സിനിമാക്കാരനോ? അതെ, അവനൊരു സിനിമ ചെയ്തു, സിനിമാ നടനായി. കളിയാക്കുവാണോ അഷ്റഫുക്ക? ഞാൻ എന്തിന് കളിയാക്കണം സൈബ, ഞാൻ അറിഞ്ഞ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ടി വിയിലും മറ്റും അതിന്റെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. പുള്ളി മെയിൻ ക്യാരക്ടർ അവതരിപ്പിച്ചു. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പേരെടുത്തിരിക്കുക തന്റെ അഭിനയ മികവുകൊണ്ട്. പിന്നെ അവന്റെ ഭാര്യ ഫിദ ഗർഭിണിയാണെന്ന് നീ മുമ്പേ അറിഞ്ഞിരുന്നല്ലോ. ഇന്നലെ കാറെടുത്ത കാര്യവും ഫവാസ് വിളിച്ചു പറഞ്ഞു. ആണോ? എങ്ങനെയെങ്കിലും ഉഷാറാവട്ടെ, സൈബ പറഞ്ഞു. പിന്നെയുണ്ട് സൈബ നമ്മളെ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും. ഇവിടുന്ന് പോയ എന്റെ എക്സ് വൈഫ് റംല വലിയൊരു കമ്പനിയിൽ ജോലിയെടുക്കുകയും അതിന്റെ മുതലാളിയെ തന്നെ കല്യാണം കഴിക്കുകയും ചെയ്തു. ഇപ്പൊ അവൾ ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണത്രേ. എന്റെ ഉമ്മ, ഭയങ്കര ട്വിസ്റ്റ് ആണല്ലോ എല്ലാവരുടെയും ജീവിതത്തിൽ. അതെ അതെ. ആ അഷ്റഫ്ക്ക, എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം. ഇപ്പോഴോ? നീ ഗർഭിണിയല്ലേ? സൈബ തന്റെ ആവശ്യം പറഞ്ഞപ്പോ അഷ്റഫിന് അല്പം കൗതുകമായിരുന്നു. അതിനെന്താ, എനിക്ക് രണ്ടു മാസമല്ലേ ആയുള്ളൂ. അത് ശരി തന്നെ, പക്ഷെ ഒറ്റ പ്രാവശ്യം കൊണ്ട് വാങ്ങിച്ചെടുക്കാവുന്ന ഒന്നല്ലല്ലോ അത്. കുറെ മാസങ്ങൾ പഠിച്ച് കഴിവ് തെളിയിച്ചാലല്ലേ ലൈസൻസ് കിട്ടുകയുള്ളൂ. അതിനെന്താ, വേണ്ടുന്ന മാസങ്ങൾ പഠിക്കണം. ആ, എനിക്ക് വിരോധമൊന്നുമില്ല. നീ തയ്യാറാണെങ്കിൽ ഞാൻ നാളെ തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നെ ചേർക്കാം. ആ, നാളെ തന്നെ പോണേക്ക, എന്റെ ഒരാഗ്രഹമാണത്. ഉം, ആയിക്കോട്ടെ. അഷ്റഫ് ആലോചിച്ചു. അവൾക്ക് വീട്ടിലിരുന്ന് മുഷിയുന്നുണ്ടാവും. മാത്രമല്ല ഡ്രൈവിംഗ് പഠിച്ച ഒരു കാറ് വാങ്ങിച്ചു കൊടുത്ത കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടാനും അവൾക്ക് അത്യാവശ്യത്തിന് പോയി വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ ഇനി എന്റെ സഹായം വേണ്ടല്ലോ. തനിക്കും അതൊരു ഉപകാരമാവും. പിറ്റേന്ന് അഷ്റഫ് സൈബയെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളിലാക്കി. അവിടെയുള്ള മാജിദ എന്ന മാഡമാണ് അവളുടെ ഇൻസ്ട്രക്ടർ. വീട്ടിൽ നിന്നും നടന്നു പോകേണ്ട ദൂരമേ ഡ്രൈവിംഗ് സ്കൂളിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അഷ്റഫ് ജോലിക്ക് പോയാലും സൈബക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പോകാൻ വിഷമമൊന്നുമില്ല. വിചാരിച്ചതുപോലെ അത്ര എളുപ്പമൊന്നുമല്ല ഡ്രൈവിംഗ് പഠനമെന്ന് അവൾക്ക് മനസ്സിലായി. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഓഫാകുകയും പലതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പിഴകൾ വന്നിട്ടും മാജിദ മാഡം വളരെ ക്ഷമയോടുകൂടി എല്ലാം പറഞ്ഞുകൊടുത്തു. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോ സൈബക്ക് അല്പം കോൺഫിഡന്റ് ആയി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വണ്ടി മുന്നോട്ടെടുക്കാനും കൊണ്ടുപോകാനും അവൾ പഠിച്ചു.
ഫിദക്കിനി അല്പം കെയറിങ് വേണമെന്ന് അവളുടെ സ്കാനിങ് നോക്കി ഡോക്ടർ പറഞ്ഞു. മാസം ഇത് ഏഴാണ്. ഇനി അങ്ങോട്ട് വാഹനയാത്ര കർശനമായി ഒഴിവാക്കണം. കഴിക്കുന്ന മരുന്നുകളിലും കുറച്ചുകൂടി മാറ്റങ്ങളുള്ളത് എഴുതി കൊടുത്തു. ചെക്കപ്പ് കഴിഞ്ഞ് കാറിൽ വീട്ടിലേക്ക് പോകവെ ഫിദ സുബൈറിനോട് ചോദിച്ചു, എപ്പോഴാ നിങ്ങളുടെ സിനിമയുടെ റിലീസ്? പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുക, ഒരു മാസം കഴിഞ്ഞ് റിലീസ് ഉണ്ടാവും. ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. അത് വിജയിച്ചാ ഇക്കാക്ക് പിന്നെ പടത്തിന്റെ തിരക്കായിരിക്കുമല്ലേ? ഉം, അങ്ങനെയാണ് ഉണ്ടാവാറ്. വിജയിക്കട്ടെ. അപ്പോ എന്നെയും കുഞ്ഞിനെയും മറക്കുവോ? എന്തിന്? സിനിമയിലുള്ളവർക്ക് എന്തേ ഭാര്യയും കുട്ടികളും ഇല്ലേ? നീ അതൊന്നും ആലോചിക്കാതെ വീട്ടിൽ ചെന്ന് നല്ല റെസ്റ്റിലിരിക്കുക. നമ്മുടെ കുഞ്ഞ് ജനിക്കട്ടെ, എന്നിട്ട് ബാക്കിയെല്ലാം. പിന്നെ ഫിദ ഒന്നും മിണ്ടിയില്ല. സുബൈറും ഫിദയും വീട്ടിലെത്തി. ഉമ്മ, ഇനി ഇവൾക്ക് വീണ്ടും റെസ്റ്റ്, സുബൈർ ഉമ്മയോട് പറഞ്ഞു. ആണോ മോളെ? വേവലാതിയോടെ ഉമ്മ ചോദിച്ചു. അങ്ങനെയൊന്നും പറഞ്ഞില്ല. കുലുക്കമുള്ള വാഹനത്തിലൊന്നും പോകണ്ടെന്നേ പറഞ്ഞുള്ളൂ. പിന്നെ വീട്ടിൽ വലുതായി അധ്വാനിക്കണ്ടെന്നും പറഞ്ഞു. ഷാഹിന ഡോക്ടർ വലിയ ടെൻഷനിലായിരുന്നു അന്ന് രാത്രി. ഹോസ്പിറ്റലിൽ അപ്രതീക്ഷിത റെയ്ഡ് നടത്തിയിട്ട് പോലും ഒന്നും കിട്ടിയില്ല. ആ അബു സാഹിബിനെ പൂട്ടാൻ തനിക്കായില്ല. അവൾക്ക് വാശി കയറി. തനിക്ക് വിജയിച്ചേ പറ്റൂ. അന്ന് രാത്രി ഹോസ്പിറ്റലിൽ വിളിച്ച് താൻ നാളെ ലീവായിരിക്കുമെന്നവൾ പറഞ്ഞു. പിറ്റേന്ന് ഷാഹിന ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കംസിയ ഡോക്ടറെ കാണാൻ പുറപ്പെട്ടു. പട്ടണത്തിലുള്ള അവരുടെ ഇപ്പോഴുള്ള താൽക്കാലിക ക്ലിനിക്കിൽ ചെന്നു. കംസിയ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലാണുള്ളത്. മാഡം വരുന്നതുവരെ ഷാഹിന ഡോക്ടർ വെയിറ്റ് ചെയ്താട്ടെ. ഷാഹിന ഡോക്ടർ അവിടെ എത്തിയ വിവരം അറിഞ്ഞപ്പോ കംസിയ ഡോക്ടറുടെ ഒരു നേഴ്സ് വന്ന് ഷാഹിന ഡോക്ടറെ ഗസ്റ്റ് റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അങ്ങനെ പറഞ്ഞു. ഷാഹിന അവിടെ ഇരുന്നു. ഇടയ്ക്ക് അവരെഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് പോയി. അതിന്റെ സമീപത്ത് കംസിയ പടുത്തുയർത്താൻ തീരുമാനിച്ചിരിക്കുന്ന വലിയ കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ വർക്കുകൾ അവൾ കണ്ടു. ഇത് തീർക്കാൻ ഒരുപാട് കോടികൾ വേണ്ടിവരും. ഇത്രയും പണം കംസിയ കണ്ടെത്തുന്നത് അവളുടെ വിദേശത്തുള്ള ഡോക്ടർ സുഹൃത്തുക്കളുടെ ബിസിനസ് ഡീലിലൂടെയാണ്. ഇവൾ ചെയ്യുന്നത് പോലെ ഒരു ഡീല് മതി തനിക്ക് തന്റെ ജീവിതഗതി തന്നെ മാറ്റിമറിക്കാൻ. അല്പസമയം കഴിഞ്ഞപ്പോൾ കംസിയ ഡോക്ടർ അങ്ങോട്ടേക്ക് കടന്നു വന്നു. ഷാഹിന, എന്താ പെട്ടെന്ന്? ഇന്നലെ സംസാരിക്കുമ്പോ വരെ വരുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ. അതെ കംസിയ, ആ അബൂ സാഹിബിനെ എത്ര ശ്രമിച്ചിട്ടു എന്റെ വരുതിക്ക് കിട്ടുന്നില്ല. മാത്രമല്ല, ഞാൻ ഇന്നലെ എന്റെ അങ്കിളിനെ വിളിച്ച് ഒരു റെയ്ഡ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് പോലും അയാളെ പൂട്ടാൻ പറ്റിയ ഒരു തെളിവും കിട്ടിയില്ല. അല്ല ഷാഹിന, നിനക്ക് എന്താ ടാക്സ് ഡിപ്പാർട്ട്മെന്റിലാണോ പണി? നീ എന്തിനാ അയാളെ റെയ്ഡ് ചെയ്യിപ്പിക്കുന്നത്? എടി, പുള്ളിക്കാരൻ എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത വന്നാലേ അയാളെ നമുക്ക് കിട്ടത്തുള്ളൂ. ഉം, നീ വേറെ വഴി നോക്ക് ഷാഹിന. ആ ഇമിൽഡ പറഞ്ഞത് ഒപ്പിക്കാൻ പറ്റിയ ആളുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? അത് വേഗം സെറ്റാക്കി കൊടുക്കടി. മുപ്പത് സി ആർ കിട്ടുമല്ലോ. അബൂ സാഹിബിന്റെ ഹോസ്പിറ്റലിൽ വെച്ച് ഒന്നും നടക്കില്ല. നീ അയാളെ വിട്ടേക്ക്. പറ്റുമെങ്കിൽ നീ പാർട്ടിയെയും കൂട്ടി എന്റെ ക്ലിനിക്കിലേക്ക് വാ. അവിടെ വെച്ച് നമുക്ക് ഇതൊരു സംശയമില്ലാതെ ചെയ്യാം. എനിക്കൊരു ട്വന്റി ഫൈവ് പെർസെന്റ് കമ്മീഷൻ തരണം. മുപ്പതിൽ നിന്ന് എട്ട് പോയാലും സാരമില്ല. കംസിയയുടെ ക്ലിനിക്കിൽ വെച്ച് തന്നെ ഇത് നടത്താം. ഓക്കെ, ഡൺ, ഷാഹിന കംസിയയ്ക്ക് കൈകൊടുത്ത് പറഞ്ഞു.
അബു സാഹിബിന്റെ ഹോസ്പിറ്റലിൽ നിന്നും ഇരയെ കണ്ടെത്തി അയാൾക്ക് എന്തെങ്കിലും കൊടുത്ത് തന്റെ പ്ലാൻ നടത്താമെന്ന് വിചാരിച്ച് അവിടെ കയറിക്കൂടിയ ഷാഹിന ഡോക്ടർക്ക് അവിടെ നിന്നും ഒരു ഇരയെ കിട്ടിയതുമില്ല. ആ ഹോസ്പിറ്റലിൽ വെച്ച് ഒന്നും ചെയ്യാനും പറ്റിയില്ല. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഷാഹിനയെ സന്തോഷവതിയായി കാണപ്പെട്ടു. അന്ന് രാത്രി ഷാഹിന ഡോക്ടർക്ക് നബീസുമ്മ അത്താഴം വിളമ്പിക്കൊടുക്കുന്നതിനിടയിൽ ഷാഹിന അവരോട് പറഞ്ഞു, നബീസുമ്മ, കുറെ നാളായി എനിക്കൊരു വയറുവേദന. നമ്മുടെ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചാൽ ശരിയാവില്ല. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കോഴിക്കോട് ടൗണിൽ. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എനിക്ക് ചികിത്സയ്ക്ക് പോകാനുണ്ട്. അവളുടെ തന്നെ ഹോസ്പിറ്റലാ. ചിലപ്പോൾ അഡ്മിറ്റായി ചികിത്സിക്കേണ്ടി വരും. ഉമ്മ എൻ്റെ കൂടെ വരണം. എൻ്റെ റൂമിൽ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കണം. അതിനെന്താ മോളെ, ഞാൻ വരാലോ. കാപട്യത്തിന്റെ കലർപ്പറിയാത്ത ആ ഉമ്മ അങ്ങനെ പറഞ്ഞു. നബീസുമ്മയെ എങ്ങനെയെങ്കിലും കംസയുടെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ. ഉമ്മയെ ചികിത്സിക്കാനാണെന്നും പറഞ്ഞ ഉമ്മ വരില്ല. അതുകൊണ്ടാണ് തനിക്ക് തന്നെ അസുഖമെന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ കൂടെ പോകാമല്ലോ. കാഞ്ഞ കുരുട്ടു ബുദ്ധിയായിരുന്നു ഷാഹിനയുടേത്. സുബൈർ തന്റെ പുതിയ കാറും കൊണ്ട് ടൗണിൽ പോയി വരികയായിരുന്നു. നാട്ടിലേക്കുള്ള റോഡ് തിരിഞ്ഞപ്പോ അതാ ചെക്കിംഗ്. തന്റെ നാട്ടിലുള്ള എസ് ഐയും സംഘവും ജീപ്പ് നിർത്തി എല്ലാ വാഹനങ്ങളെയും കൈനീട്ടി നിർത്തി പരിശോധിച്ച ശേഷമാണ് വിടുന്നത്. സുബൈർ കാറിന്റെ വേഗത കുറച്ചു. അവന് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലായിരുന്നു. ബൈക്കിന്റെ ലൈസൻസാണ് ഉണ്ടായിരുന്നത്. സുഹൃത്തുക്കളുടെ വാഹനമൊക്കെ ഓടിച്ച് ഫോർ വീലർ എക്സ്പീരിയൻസ് ഉണ്ടെന്നല്ലാതെ സ്വന്തമായി ലൈസൻസ് ഉണ്ടാക്കിയിട്ടില്ല. ഏതായാലും പെട്ടു. വണ്ടിയുടെ കടലാസൊക്കെ നേരെയുണ്ട്. ലൈസൻസ് ഇല്ലാത്തതിന്റെ ഫൈൻ ഉണ്ടാകും. സാരമില്ല, ഫൈൻ അടക്കുക തന്നെ. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് തെറ്റാണ്. അവൻ കാറും കൊണ്ട് എസ് ഐയുടെ ജീപ്പിന് സമീപം എത്തിയപ്പോ സുബൈറിനെ പരിചയമുള്ള ഒരു പോലീസുകാരൻ എസ് ഐയോട് പ്രത്യേകം ചെവിയിൽ പറഞ്ഞു, സർ, സിനിമാ നടനാണ്, പുതിയ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. തനിക്ക് പരിചയമുണ്ടോ? ഉണ്ട് സാർ. എന്നാ പൊക്കോളാൻ പറ. ആ പോലീസുകാരൻ സുബൈറിന്റെ കാർ നിർത്തുന്നതിന് മുമ്പ് തന്നെ കൈകൊണ്ട് പൊയ്ക്കോളാൻ ആംഗ്യം കാണിച്ചു. അങ്ങനെ സുബൈർ ലൈസൻസ് ഇല്ലാത്തതിന്റെ ഫൈൻ അടക്കാതെ കഴിച്ചലായി. എങ്കിലും സുബൈറിന് ലൈസൻസ് എടുക്കണമെന്ന ചിന്ത മനസ്സിൽ ശക്തിപ്പെട്ടു. സ്റ്റിയറിംഗ് ഒരു വിധത്തിൽ നന്നായി കൈകാര്യം ചെയ്യാൻ തുടങ്ങി സൈബ. മാജിദ പ്രോത്സാഹിപ്പിച്ചു. കൊള്ളാം സൈബ, ഇനി നമുക്ക് ഗിയറിനെ പറ്റി പഠിക്കാം. മാജിദ മാഡത്തിന്റെ കൂടെ ഡ്രൈവിംഗ് പഠിക്കുന്നതിനിടയിൽ അവർ തന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. സുബൈറിന്റെ അകന്ന റിലേഷനാണ് അവർ. ചിലപ്പോൾ അവരുടെ സംസാരത്തിൽ അവൻ കടന്നു വരും. അവന്റെ ഇപ്പോഴത്തെ നേട്ടങ്ങളൊക്കെ അവർ പറയും. അപ്പോ ഉള്ളു വേദനിക്കുന്നത് പോലെ തോന്നി സൈബക്ക്. അവൻ എന്നെ വിളിച്ചിരുന്നു സൈബ. ഈ മാസം അവൻ ലൈസൻസ് എടുത്തു കൊടുക്കണം. ഡ്രൈവിംഗ് ഒക്കെ അറിയാവുന്നതുകൊണ്ട് എഴുത്തു പരീക്ഷയ്ക്ക് ശേഷം ലേണേഴ്സ് ലൈസൻസ് പെട്ടെന്ന് കിട്ടും. പിന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ്. എച്ചെടുക്കാൻ പഠിക്കണം. ഞാൻ ഇവിടെ വന്ന് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാച്ച് പോകുമ്പോൾ അവനെയും വിളിക്കാം. അത് കേട്ട് സൈബ ആദ്യം ഒന്ന് ഞെട്ടി. പിന്നെ സുബൈറിന്റെ ഇപ്പോഴത്തെ മാറ്റവും മറ്റും അറിഞ്ഞപ്പോ ഉള്ളിലെവിടെയോ അവനെ കാണാൻ ഒരു ചെറിയൊരിത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഡ്രൈവിങ്ങിന് പോവാനും പഠിച്ചെടുക്കാനുമുള്ള ആവേശം അവളിലുണ്ടായി. അബ്ദുൾ റഹ്മാനും റംലയും കമ്പനിയിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം റംല. അവൾ നൽകിയ ചായ കുടിച്ച ശേഷം അബ്ദുൾ റഹ്മാൻ കാറെടുത്ത് പുറത്തുപോയി. അയാൾ പോയ ശേഷം അൽത്താഫ് നൽകിയ വാണിംഗ് റംലയ്ക്ക് ഓർമ്മ വന്നു. എങ്ങനെയാണ് ഇക്കാനോട് തന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇടാൻ പറയുക എന്നതിനെക്കുറിച്ച് അവൾ ആലോചിച്ചു. ഒടുവിൽ ഒരു ഐഡിയ കണ്ടുപിടിച്ചു. പുറത്തുപോയ അബ്ദുൾ റഹ്മാൻ കുറച്ചു കഴിഞ്ഞപ്പോ തിരിച്ചു വന്നു. ബെഡ്റൂം കയറി നോക്കുമ്പോ റംല കമിഴ്ന്നു കിടക്കുകയാണ്. അവളുടെ വലതു കൈയിൽ വിടർത്തി പിടിച്ച് അവളുടെ ബാങ്ക് അക്കൗണ്ട് ബുക്ക് ഉണ്ടായിരുന്നു. എന്താ റംല, കയ്യിലൊരു പാസ്ബുക്കൊക്കെ? ഞാനൊന്ന് നോക്കട്ടെ എത്ര പൈസ ഉണ്ടെന്ന്.
വേണ്ട ഇക്ക, ഞങ്ങളൊക്കെ പാവങ്ങളാ, വെറുതെ അത് നോക്കി ഇക്ക നാണം കെടേണ്ട. ഓ അങ്ങനെയാണോ, എന്നാലും നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൾ റഹ്മാൻ ആ ബാങ്ക് പാസ്ബുക്ക് എടുത്ത് വിടർത്തി നോക്കി. അയാൾ ഞെട്ടിപ്പോയി. Zero balance. അയാൾക്ക് വല്ലാത്ത സഹതാപം തോന്നി. ഭാര്യയല്ലേ ഇവൾ? ഒരു മൾട്ടി മില്യണറിന്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ ഇങ്ങനെയാണോ വേണ്ടത്? ഛേ ഛേ, ഞാൻ ശ്രദ്ധിച്ചില്ല. വെറുതെ അല്ല അവൾ പറഞ്ഞത് നാണം കെടണ്ടാന്ന്. കുറച്ച് മാസേ ആയുള്ളൂ തന്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. വിവാഹത്തിന് സ്വർണവും മറ്റും വാങ്ങി പൈസയൊക്കെ തീർന്നിട്ടുണ്ടാവും. അയാൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ഉടനെ അയാൾ തന്റെ മൊബൈൽ എടുത്ത് അവളുടെ അക്കൗണ്ട് നമ്പറിലേക്ക് തന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു നിശ്ചിത എമൗണ്ട് റംലയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഉടനെ റംലയുടെ മൊബൈലിൽ അവളുടെ അക്കൗണ്ടിൽ ബാങ്കിൽ എമൗണ്ട് ക്രെഡിറ്റ് ആയതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. റംല, ഇപ്പൊ നീ നിന്റെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്ക്. അത് കേട്ടപ്പോ അവൾ വേഗം ചാടി എണീറ്റു. ഫോൺ കയ്യിലെടുത്ത് സർവീസ് മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. അവൾ അമ്പരന്ന് പോയി. വിശ്വാസം വരാതെ അവൾ തന്റെ അക്കൗണ്ടിന്റെ ബാലൻസ് ചെക്ക് ചെയ്തു. അവൾ അതിലെ പൂജ്യങ്ങൾ ഓരോന്നും വിരൽ കൊണ്ട് എണ്ണി നോക്കാൻ തുടങ്ങി. രണ്ട് എന്ന അക്കത്തിന് ശേഷം ഏഴ് പൂജ്യങ്ങൾ. അല്ലോ, രണ്ടു കോടിയാണോ ഇക്കട്ടത്? അവൾ കണ്ണു തള്ളി അത്ഭുതത്തോടെ ചോദിച്ചു. അത് കണ്ട് അബ്ദുൾ റഹ്മാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി അക്കൗണ്ടിൽ പൈസ ഇല്ലാന്നും പറഞ്ഞ് എന്റെ ഭാര്യ റംല നാണം കെടേണ്ട കേട്ടോ. അബ്ദുൾ റഹ്മാനിക്ക് അത് പറഞ്ഞപ്പോ അവൾ ആനന്ദം കൊണ്ട് പൂത്തുലഞ്ഞു. അയാൾ ഫ്രഷ് റൂമിൽ കയറിയപ്പോ അവൾ ചിന്തിച്ചു, ആ ചെറ്റയോട് ഇനി തന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിഞ്ഞു പോകാൻ പറയണം. കാശ് കൊടുത്ത ശേഷം അവനോട് ആ ഫോൺ വാങ്ങി തല്ലി ഉടക്കണം. ഇനി അവൻ ഉപദ്രവമായി വന്ന തീർക്കും ഞാൻ അവനെ. താനിപ്പോ ശരിക്കും മഹാറാണിയാണ്. തന്റെ സുഖത്തിനും സന്തോഷത്തിനും സൗഭാഗ്യത്തിനും ഇനി ആരെയും എതിർത്ത് നിൽക്കാൻ അനുവദിക്കില്ല. തനിക്കിപ്പോ എന്തിനേയും അടിച്ചമർത്താനുള്ള ശേഷിയുണ്ട്. സ്വതവേ ക്രൂരയായ താൻ പണവും പദവിയും വന്നപ്പോ തനി സ്വരൂപത്തിലേക്ക് വഴിമാറുമോ എന്ന് പോലും അവൾ ഭയപ്പെട്ടു. ഈ അൽത്താഫിനെ പോലുള്ളവർ തന്നെ അതിലേക്ക് നയിക്കുമോ? അബ്ദുൾ റഹ്മാൻ ഖാന്റെ കൂടെ നന്നായി, അല്ല നല്ല ഭാര്യയായി ജീവിക്കണമെന്നുണ്ട്. നബീസുമ്മ, പുറത്തെ അയയിൽ നിന്ന് എന്റെ വസ്ത്രങ്ങളൊക്കെ ഒന്ന് എടുത്തോണ്ട് വരുവോ? യാത്ര പോവുകയാണെന്ന് അറിഞ്ഞപ്പോ തൊട്ട് ഷാഹിനയുടെ വസ്ത്രങ്ങളും മറ്റും കുറെ അലക്കിയിട്ടിരുന്നു. അതൊക്കെ അയൺ ചെയ്യാൻ വേണ്ടിയാണ് ഷാഹിന എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞത്. അയയിൽ നിന്നും വസ്ത്രം എടുത്തു കൊടുത്തപ്പോ ഇനി നബീസുമ്മയും ഒരുങ്ങിക്കോളൂ, ഷാഹിന നബീസുമ്മയോടായി പറഞ്ഞു. ഷാഹിന ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചികിത്സിക്കാനെന്ന വ്യാജേനെ നബീസുമ്മയെയും കൂട്ടി പോകാൻ ഒരുങ്ങുകയാണ്. അവർ ഷാഹിന വാങ്ങിച്ചു കൊടുത്ത അവരുടെ വസ്ത്രങ്ങളൊക്കെ പാക്ക് ചെയ്തു. ഷാഹിന വീടൊക്കെ പൂട്ടി അവരെയും കൂട്ടി കംസിയയുടെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവിടെ എത്തിയപ്പോ കംസിയ ഷാഹിനയ്ക്കും നബീസുമ്മയ്ക്കുമായി താമസിക്കാൻ ഒരു റൂം നൽകി. സൈബ, നീ ഇവരുടെ കൂടെ ഇവിടെ ഇരിക്കെ. അവിടെ ഇരിക്കുന്ന രണ്ടുപേരെ കാണിച്ച് മാജിദ പറഞ്ഞു, ഇനി നിങ്ങൾ നാലുപേരുമാണ് കാറിൽ കയറേണ്ടത്. ഒരാൾ വരാനുണ്ട്. അതിനു മുമ്പായി ഞാൻ ഈ നാലുപേരുടെ അവസാന റൗണ്ട് ഓട്ടം കഴിഞ്ഞു വരാം. അതുവരെ സിഗ്നലിന്റെ പുസ്തകങ്ങൾ നോക്കി പഠിക്കുക കേട്ടോ. മാജിദയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്ന് സൈബ അവളുടെ ഊഴവും കാത്ത് അവിടെ ഇരിക്കുകയായിരുന്നു. അതേ സമയത്താണ് സുബൈർ തന്റെ കാറുമെടുത്ത് മാജിദയുടെ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പുറപ്പെട്ടത്. സുബൈർ ഡ്രൈവിംഗ് സ്കൂളിലെത്തി കാറ് നിർത്തി പുറത്തിറങ്ങി. അവൻ ഡ്രൈവിംഗ് സ്കൂളിന്റെ അകത്തേക്ക് കയറി. മറ്റു രണ്ടുപേരോടൊപ്പം ഇരിക്കുന്ന ആളെ കണ്ട് അവൻ ഞെട്ടിപ്പോയി. സൈബ. അവന്റെ ചുണ്ട് അറിയാതെ മന്ത്രിച്ചുപോയി. അവളും സുബൈറിനെ അത്രയും അടുത്ത് കണ്ട് ഞെട്ടിപ്പോയി. ഇതായിരുന്നോ ഒരാളും കൂടി വരാനുണ്ടെന്ന് പറഞ്ഞത്? ഇവന്റെ കൂടെയാണോ ഇന്ന് ഞാനിരുന്ന് ഡ്രൈവിംഗ് പഠിക്കേണ്ടത്? സുബൈർ അവളെ തന്നെ സ്നേഹത്തോടെ നോക്കുകയായിരുന്നു. അവൾക്കും അവന്റെ ശരീരത്തിലെ അവരുടെ മാറ്റങ്ങൾ കണ്ട് ആകർഷണീയതയും അതുപോലെ തന്നെ അത്ഭുതവും തോന്നിപ്പോയി.
കംസിയ ഡോക്ടർ നബീസുമ്മയും ഷാഹിന ഡോക്ടറും സ്റ്റേ ചെയ്യുന്ന റൂമിലേക്ക് കടന്നു വന്നു. അവർ വെറുതെ നാടകമെന്നോണം ഷാഹിനയെ കിടത്തി പരിശോധിച്ചു. ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മെഡിസിൻ ഞാൻ പിന്നെ തരാം. ഇപ്പൊ നിങ്ങളെന്റെ അതിഥികളാണ്, എന്തെങ്കിലും കഴിക്ക്. അപ്പോഴേക്കും ഒരു നഴ്സ് അവിടെ ഒരു ട്രേയിൽ രണ്ട് ജ്യൂസും കൊണ്ട് കടന്നു വന്നു. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നഴ്സ് ഡോക്ടർ ഷാഹിനയ്ക്ക് നൽകി. ഒരെണ്ണം എടുത്ത് നബീസുമ്മയ്ക്കും കൊടുത്തു. നബീസു വാങ്ങാൻ അല്പം മടിച്ചു. വാങ്ങിച്ചോളൂ നബീസുമ്മ, ഷാഹിന ആ ജ്യൂസ് കഴിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. നബീസുമ്മയും ജ്യൂസ് കഴിച്ചു. അല്പം കഴിഞ്ഞപ്പോ ഷാഹിന ഡോക്ടർക്ക് കുഴപ്പമൊന്നുമില്ല. നബീസുമ്മയ്ക്ക് കണ്ണുകൾ ഉറക്കം വരുന്നത് പോലെ തോന്നി. അവർ മയങ്ങി വീഴാൻ പോയപ്പോ ഷാഹിന ഡോക്ടറും കംസിയ ഡോക്ടറും അവരെ എടുത്ത് ബെഡിൽ കിടത്തി. ഉറക്ക ഗുളികയാണ് കൊടുത്തത്. കുറച്ചു സമയം മയങ്ങട്ടെ, ഉണർന്നാൽ ക്ഷീണം കൊണ്ട് ഉമ്മ തളർന്നപ്പോ ട്രീറ്റ്മെന്റ് നൽകിയതാണെന്ന് പറഞ്ഞാ മതി. ഓക്കെ കംസിയ, ഷാഹിന പറഞ്ഞു. എല്ലാം ഓക്കെ അല്ലേ? ഇമിൽഡയോട് സംസാരിച്ചില്ലേ? ആ, എല്ലാം ഇന്നലെ രാത്രി പറഞ്ഞുറപ്പിച്ചു. നാളെ നമുക്ക് ഈ മിഷൻ പൂർത്തിയാക്കണം, കംസിയ പറഞ്ഞു. ഓക്കെ കംസി. സുബൈറിന്റെ കണ്ണുകളിൽ പഴയ ക്രൂരതയോ ദേഷ്യഭാവമോ ഒന്നുമില്ല. അവനവിടെ ഒരൊറ്റയ്ക്കുള്ള ചെയറിലിരുന്നു. സൈബ ഇടക്ക് അവനെ നോക്കുന്നുണ്ട്. സുബൈർ ആണെങ്കിൽ തന്റെ മൊബൈലിൽ സ്ക്രോൾ ചെയ്തുകൊണ്ട് ഓരോന്നും നോക്കുകയാണ്. സൈബക്കും സമയം കടന്നു പോകുന്നതറിഞ്ഞില്ല. ഈ പഹയന്റെ കൂടെ ഒരു ജന്മം മുഴുവൻ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടാണ് അന്ന് താൻ കഴുത്ത് നീട്ടിക്കൊടുത്തത്. തന്റെ ഉള്ളിലെ നോവാണിവൻ. തന്നെ അവഗണിച്ച് ഫിദയെ കെട്ടിയപ്പോഴും എന്റെ ഉള്ളിൽ ഇവനുണ്ടായിരുന്നു. അവനും അതറിയാമായിരുന്നു ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി അവനത് കണ്ടില്ലെന്ന് നടിച്ചു. ക്രമേണ തന്നിൽ നിന്നും അകന്നു പോകുന്ന അവനെ തനിക്ക് പൂർണ്ണമായി കൈവിട്ടുപോയി. ഇപ്പോ താൻ ഹാപ്പിയാണ്. അഷ്റഫിക്കയുടെ സ്നേഹത്തിന് മുന്നിൽ തനിക്ക് വേറൊന്നും പ്രിയമുള്ളതായില്ല. ആ സ്നേഹത്തിന് താൻ എന്നും കടപ്പെട്ട് തന്നെ ജീവിക്കും. അപ്പോഴേക്കും മാജിദ ആദ്യത്തെ ടീമിനെ പറഞ്ഞയച്ച് കാറും കൊണ്ടുവന്നു. അവൾ സുബൈറിനെ കണ്ടു. ആ സുബൈർ, നീ വന്നോ? വാ, നമുക്കൊന്ന് ഡ്രൈവിംഗ് ഒഫീഷ്യലായി പഠിക്കാം. എല്ലാവരും വാ. മാജിദ എല്ലാവരെയും വിളിച്ച് കാറിൽ കയറ്റി. സുബൈർ ഡ്രൈവിംഗ് സീറ്റിന്റെ ലെഫ്റ്റ് സീറ്റിലിരുന്നു. ഇപ്പോ ഡ്രൈവിംഗ് സീറ്റിലുള്ളത് ജിൻസിയാണ്. അവൾക്കുള്ള സമയം കഴിഞ്ഞപ്പോ സുമയും അന്നത്തെ ട്രെയിനിങ് ടൈം പൂർത്തിയാക്കി. അതിനുശേഷം വന്നത് സൈബയാണ്. സൈബ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. സുബൈർ കാറിന്റെ മുൻസീറ്റിൽ തന്റെ ഇടത് ഭാഗത്തുണ്ട്. അവൾ ഒരു മടിയും കൂടാതെ പഠിപ്പിച്ചു തന്ന രീതിയിൽ തന്നെ കാറ് മുന്നോട്ടെടുത്തു. സുബൈറിന് അത് കണ്ടപ്പോ സന്തോഷമായി. ഇടയ്ക്കെപ്പോഴോ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ സുബൈറിന്റെ കൈ അവളുടെ ഇടത്ത് കൈയിൽ മുട്ടി. ഷോക്ക് അടിച്ചതുപോലെ ഒരു കോരിത്തരിപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു. സൈബ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ എന്നും അവളുടെ വീടിനടുത്തുള്ള റോഡിൽ കൂടെ സഞ്ചരിച്ച് അവിടെയാണ് മാജിദ് അവളെ ഇറക്കി വിടാറുള്ളത്. ജിംസിയും സുമയും അന്നത്തെ പഠനം കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയിരുന്നു. ഇപ്രാവശ്യം സൈബയുടെ ട്രെയിനിങ് ടൈം കഴിഞ്ഞപ്പോൾ അവൾ വീടിന്റെ റോഡിൽ പ്രവേശിച്ചു. സുബൈർ കൂടെ തന്നെയുണ്ട്. ഇതുവരെയുള്ള ഡ്രൈവിംഗ് ദിനത്തിൽ ഏറ്റവും എക്സൈറ്റ് അടിച്ചതും ഇച്ചിരി ഭയപ്പാടും ഒക്കെ ഉണ്ടാക്കിയത് ഇന്നത്തെ യാത്രയാണെന്ന് അവൾ ഓർത്തു. സുബൈറിനെ തീർത്തും പ്രതീക്ഷിച്ചില്ലല്ലോ, അതും ഈ ഒരവസ്ഥയിൽ. അവൾ വീടിന് മുന്നിൽ കാറ് നിർത്തി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തിറങ്ങി. അപ്പോ അവിടേക്ക് സുബൈർ കയറിയിരുന്നു. അവൻ കാറ് തിരിച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ പോകുമ്പോൾ സൈബ മാജിദയെ നോക്കി കൈവീശി കാണിച്ചു. എന്നിട്ട് അവൾ വേഗം തിരിഞ്ഞു നടക്കവെയാണ് മുന്നിൽ നിൽക്കുന്ന ഉമ്മയെ കണ്ടത്. സുബൈറുള്ള കാറിൽ നിന്ന് താൻ ഇറങ്ങി വന്നതും പിന്നെ കൈ യാത്രയാക്കുന്നതും ഒക്കെ ഉമ്മ നേരിൽ കണ്ടു. ഉമ്മയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ചുവന്നിരുന്നു. ഉമ്മ, അവൾ വിളിച്ചു. ഹും എന്ന ശബ്ദമുണ്ടാക്കി മുഖം വെട്ടിച്ച് അവർ അവളെ മൈൻഡാക്കാതെ വീട്ടിലേക്ക് നടന്നു.